ഹായ്, നമ്മുടെ വാട്സപ്പിൽ രണ്ട് മൂന്ന് ട്രിക്കുകൾ എങ്ങനെയെന്ന് നോക്കാം. പല ആളുകൾക്കും അറിയുന്നതാണ്, എങ്കിലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനെ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്പർ സെലക്ട് ചെയ്യുക. താഴത്ത് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എ I image എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴത്ത് ഡിസ്ക്രൈബ് ആൻ ഇമേജ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ബർത്ത്ഡേ വിഷസും അതുപോലെ ആനിവേഴ്സറി വിഷസൊക്കെ സെൻഡ് ചെയ്യാൻ ഇതിൽ കഴിയും. അത് നമ്മളിപ്പോൾ ഞാനൊരു ബർത്ത്ഡേ കേക്ക് നമുക്ക് എങ്ങനെ നിർമ്മിക്കാൻ നോക്കാം. ബർത്ത് ഇവിടെ ഇപ്പോൾ ഞാൻ birthday cake with the H B D Raju എന്നൊരു ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സെൻഡ് ചെയ്യും. ഇവിടെ വലതുവശത്തുള്ള ടിക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയക്കാൻ പറ്റിയ ബർത്ത്ഡേ വിഷസ് ഇതുപോലെ വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി നമുക്കിതൊരു ആനിമേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, വീഡിയോ രൂപത്തിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മേക്ക് ചേഞ്ച് the ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും ഈ ആനിമേറ്റ് ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതുപോലെ ആനിമേറ്റഡ് ആയിട്ടുണ്ട്, വീഡിയോ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് സെൻഡ് ചെയ്താൽ നമ്മളെ ഇതുപോലെ സുഹൃത്തുക്കൾക്ക് നമുക്ക് ബർത്ത്ഡേ വിഷസും ആനിവേഴ്സറി വിഷസൊക്കെ സെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വീണ്ടും ഇമേജിൽ ഞാനിവിടെ tiger chasing tiger chasing chasing dog എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ ഇപ്പോൾ ഇമേജ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെ ആനിമേറ്റ് ചെയ്യാം, വീഡിയോ രൂപത്തിലാക്കാം. ഈ മേക്ക് ചേഞ്ചസ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആനിമേറ്റ് എന്നുള്ളൊന്ന് ക്ലിക്ക് ചെയ്താൽ വീഡിയോ രൂപത്തിലേക്ക് വരും. ഇപ്പോൾ വീഡിയോ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഈ ഒരു മെത്തേഡ് ഈ ഒരു ഓപ്ഷൻ ആപ്പിൽ സെൻഡ് ചെയ്യാം. അതുപോലെ ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ എന്നുള്ളത് വാട്സപ്പിൽ നമുക്ക് ഏത് ചാറ്റ് ചാറ്റ് ലിസ്റ്റാണോ ടെലഗ്രാമിലേക്ക് സെൻഡ് ചെയ്യേണ്ടത് അത് നമുക്കിവിടെ ഈ ആ നമ്പർ നമ്മൾ എടുക്കുക. ചാറ്റ് എടുത്താൽ ഇവിടെ മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മോർ എന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എക്സ്പോർട്ട് ചാറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇൻക്ലൂഡ് മീഡിയ വിത്തൗട്ട് മീഡിയ എന്നുണ്ട്. ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ഇൻക്ലൂഡ് മീഡിയ സെലക്ട് ചെയ്തു. ഇതിനി നമുക്ക് ടെലഗ്രാമിലേക്ക് ഇതുപോലെ നമുക്ക് ചാറ്റ് ലിസ്റ്റിൽ സെൻഡ് ചെയ്യാം.